ഇപ്പോൾ വന്നൊരു വാർത്തയിലേക്ക്. കാർഷിക സർവകലാശാല ഫീസ് വർധനയുമായി ബന്ധപ്പെട്ട് VC Ashok IASന്റെ വീട്ടിലേക്ക് SFI പ്രതിഷേധത്തിൽ സംഘർഷം. അഷിൻ ഡിയേഗോ നൽകും വിശദാംശങ്ങൾ. അഷിൻ, ഇന്ന് പകൽ നടത്തിയ SFIയുടെ വലിയ സമരം നമ്മൾ കണ്ടതാണ്. അതിന്റെ തുടർച്ചയാണോ ഈ സമരം? എന്താണ് വിവരം? കാർഷിക സർവകലാശാലയിലെ ഫീസ് വർധനയുമായി ബന്ധപ്പെട്ടാണിപ്പോൾ SFI March നടത്തിയത്. മാർച്ചിൽ വലിയ സംഘർഷം ഉണ്ടായിരിക്കുന്നു. മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് SFI പ്രവർത്തകർ VCയുടെ വീട്ടിലേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. VC Ashok IASന്റെ വീട്ടിലേക്കാണ് SFI പ്രതിഷേധിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇന്ന് പകലും SFIയുടെ നേതൃത്വത്തിലുണ്ടായിരുന്നു. വലിയ സംഘർഷത്തിലേക്കും കയ്യാങ്കളിയിലേക്കും ഒക്കെ പോയിരുന്നു. ഇപ്പോൾ കാർഷിക സർവകലാശാല ഫീസ് വർധനയ്ക്കെതിരെ ആണിപ്പോൾ വിദ്യാർത്ഥികൾ SFI പ്രതിഷേധിക്കുന്നത്.
Hello hello
CPIക്കെതിരെയുള്ള പ്രതിഷേധം കൂടിയായാണ് ഇത് വിലയിരുത്തുന്നത്. ഒരു ബദൽ പ്രതിഷേധം എന്ന നിലയിലേക്ക് തന്നെ SFI മാറുകയായിരുന്നു. ഇന്ന് പകലും വലിയ രീതിയിലുള്ള പ്രതിഷേധം SFIയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. പോലീസ് സംഘർഷത്തിലേക്കും കയ്യാങ്കളിയിലേക്കും ഒക്കെ കാര്യങ്ങൾ നീങ്ങിയിരുന്നു. അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു ഇന്ന് SFI പ്രവർത്തകരെ. റോഡിൽ കുത്തിയിരുന്നു കൊണ്ടും ബാരിക്കേഡ് മറച്ചുകൊണ്ടുമുള്ള പ്രതിഷേധമാണ് നമ്മൾ ഇന്ന് പകൽ കണ്ടത്. അതിന്റെ തുടർച്ചയായെന്നോണമാണിപ്പോൾ VCയുടെ വീട്ടിലേക്കുള്ള SFI പ്രവർത്തകരുടെ മാർച്ച്. വലിയ രീതിയിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇപ്പോൾ VC Ashok IASന്റെ വീട്ടിലേക്കാണ് SFI ഇപ്പോൾ പ്രതിഷേധം നടത്തുന്നത്. അഷിൻ ഡിയേഗോ നൽകും വിശദാംശങ്ങൾ. അഷിൻ, പകൽ നടത്തിയ മാർച്ചിന്റെ അല്ലെങ്കിൽ പ്രതിഷേധത്തിന്റെ തുടർച്ചയായി തന്നെ വേണം ഇത് കാണാൻ. എന്താണ് വിവരം?
ആര്യ, തീർച്ചയായും നിലവിലിപ്പോൾ ഈ ഒരു വിഷയം ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി SFI ഈ ഫീസ് വർധനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ സമരത്തിന്റെ മുന്നിൽ തന്നെയുണ്ട്. ഇതിന്റെ ഇന്ന് രാവിലെയും വലിയ തരത്തിലുള്ള സമരം നമ്മൾ കണ്ടതാണ്. ഇതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ thiruvananthapuram ത്ത് കേശവദാസപുരത്തിന് സമീപമുള്ള VC Ashok IASന്റെ വീട്ടിലെ മുന്നിലേക്ക് SFIയുടെ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. മാർച്ച് ഈ വീടിന് സമീപത്ത് തന്നെ പോലീസ് ബാരിക്കേഡുകൾ വെച്ച് തടയുകയും ചെയ്തിരുന്നു. ബാരിക്കേഡ് വെച്ച് തടഞ്ഞതോടുകൂടി പ്രവർത്തകർ ആദ്യം ബാരിക്കേഡ് മറിച്ചിടാനൊരു ശ്രമം നടത്തി. പിന്നീട് ബാരിക്കേഡ് ചാടിക്കടന്ന പ്രവർത്തകർ മറുവശത്തേക്ക് എത്തി എന്നുള്ളതാണ്. പ്രവർത്തകരെ പിന്നീട് പോലീസ് ഇവിടെ ഒരു പോലീസിന്റെ മതിൽ കെട്ടി അവരിവിടെ തടയുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ അല്പസമയം മുമ്പ് വരെ സംഘർഷാവസ്ഥയുണ്ടായിരുന്നു. പോലീസുമായി പ്രവർത്തകർ വാക്കുതർക്കം വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നതും പിന്നീട് പോലീസുമായി ഉന്തും തള്ളലിലേക്ക് വരെ കാര്യങ്ങൾ എത്തുന്നതും നമ്മൾ കണ്ടതാണ്. നിലവിലിപ്പോൾ ഈ പ്രവർത്തകർ VCയുടെ വീടിന് മുന്നിൽ കുത്തിയിരുന്ന സമരം നടത്തുകയാണ്. VC നിലവിൽ ഇവിടെ ഈ വീട് വസതിയിലില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. 10:45 വന്ദേ ഭാരതിൽ അദ്ദേഹം വന്നിറങ്ങും. ഇവിടെ വീണ്ടും പ്രവർത്തകരും അതുപോലെ തന്നെ പോലീസും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയാണ്. പ്രവർത്തകർ കൂടുതൽ പേർ ഈ ബാരിക്കേഡ് സൈഡിലൂടെ ഉള്ള മതിൽ ചാടിക്കടന്ന മറുവശത്തേക്ക് വരുന്നുണ്ട്. ഇത് വനിതാ പ്രവർത്തകർ അടക്കമുള്ളവരുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് ഇവരോട് ഇവിടെ നിന്നും മാറുന്നതിന് വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. ഇവിടെ നിൽക്കുന്ന ഈ ഇപ്പൊ പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റാനുമുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രവർത്തകർ ഇവിടെ തന്നെ ഇരിക്കുന്നു എന്നുള്ളതാണ് ഈ പ്രതിഷേധം. അതായത് ഈ സർവകലാശാലയിൽ, അതായത് അഗ്രികൾച്ചർ സർവകലാശാലയിലെ ഈ ഫീസുകളുടെ വർധന, പല ഫീസുകളിലും 2024,000 രൂപയായിരുന്ന ഫീസുകൾ പോലും പല കോഴ്സുകളിലും അത് മൂന്നിരട്ടിയോളം വർദ്ധിപ്പിച്ച് 52,000 രൂപ വരെ വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്, വെള്ളായണിയിൽ കാർഷിക കോളേജിൽ എത്തിയ പഠനത്തിന് വേണ്ടി എത്തിയ കോഴിക്കോട് സ്വദേശി പിന്നീട് ഈ ഫീസ് താങ്ങാൻ കഴിയാതെ അവിടെ നിന്നും TC വാങ്ങി പോകുന്നത്, പഠനം അവസാനിപ്പിച്ചു പോയതും നമ്മൾ കണ്ടതാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് നിലവിൽ ഇപ്പോൾ SFI പ്രവർത്തകർ ഒരു പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ NEP വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ ഒരു വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിക്കെതിരെ കഴിഞ്ഞ ദിവസം
ഓക്കെ, വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ VCയുടെ വീട്ടിലേക്ക് നടത്തുന്നത് SFI പ്രവർത്തകർ.
പ്രതിഷേധം നടത്തിയിരുന്നു. ഇതിന്റെ
രണ്ടും കൽപ്പിച്ച് തന്നെയാണ് വലിയ പ്രതിഷേധത്തിലേക്ക് തന്നെ കടന്നിരിക്കുകയാണ്. VCയുടെ വീടിന് മുന്നിലാണ് ഇപ്പോൾ പ്രതിഷേധം. അശ്വിൻ ഡിയോഗോ ആണ് വിവരങ്ങൾ നൽകിയത്.